ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ പതിമൂന്നാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി, അത് നവംബർ ഇരുപത്തിയെട്ട് വരെയുണ്ട്. ഈ വക്രഗതി, ശനിയുടെ വക്രഗതി കാരണം ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം, കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ധനുരാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ കണ്ടകശനിയായിട്ടാണ് ശനി തുടരുന്നത്. ഈ വർഷം മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ഇവർക്ക് കണ്ടകശനി തുടങ്ങിയതിനാലാണ് തുടങ്ങിയതാണ്. എന്നാൽ ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ശനിയുടെ വക്രഗതി സഞ്ചാരം മുതൽ കാരണമായിട്ട് ക്ലേശങ്ങളുടെ കാഠിന്യം കുറച്ച് കൂടുതലായിരിക്കുകയാണ്. രോഗക്ലേശങ്ങളുണ്ടാകാം, ശത്രു ക്ലേശം ചെയ്യുക, ധനനാശം നന്നായിട്ടുണ്ടാകാം, എല്ലായിടത്തും ഒരു തടസ്സങ്ങൾ, ബന്ധുവിയോഗം ഉണ്ടാകാം, ലൈഫ് പാർട്ട്ണർ മൂലം മനക്ലേശം ഉണ്ടാകാം, സ്ഥാന പരിവർത്തനം ഉണ്ടാകാം, ജോലി സ്ഥലത്ത് പലവിധ ക്ലേശങ്ങളെ, ജോലി നഷ്ടപ്പെടൽ, അങ്ങനെ നഷ്ടങ്ങൾ ധാരാളം ഉണ്ടാകാം, ബന്ധുവിയോഗം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. വാഹനം മൂലം ധനനഷ്ടം ഉണ്ടാകുക, ക്ലേശങ്ങളുണ്ടാകാം, അതുപോലെ മാതാവ് മൂലമായിട്ട് മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അസുഖങ്ങൾ നന്നായിട്ട് ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. ഈ ക്ലേശ കാഠിന്യം നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെയും ഉണ്ട് താനും. എന്നാൽ വ്യാഴം ഏഴാം ഭാവത്തിൽ വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുകയാണ്. അതിനാൽ ശനിയുടെ ക്ലേശങ്ങൾക്കൊരു ലെവല് വരെ കുറവുണ്ടാകുന്നതിനാണ് സാധ്യത. എങ്കിലും വക്രഗതിയിലുള്ള ശനി കൂടുതൽ ക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്. നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഉണ്ട് താനും ഇത്. ദോഷ പരിഹാരത്തിനായിട്ട് അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് ചെയ്യുക, എള്ളുകിഴി കത്തിക്കുക, അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാല വഴിപാട് ചാർത്തുക തുടങ്ങിയ വഴിപാടുകളൊക്കെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് നല്ലതാണ്. കുവളമാല ചാർത്തുന്നത് നല്ലതാണ് മഹാദേവന്.
പിന്നെ ശനി നവഗ്രഹ ക്ഷേത്രം ഉണ്ടെങ്കിൽ ശനിക്ക് അഭിഷേകമോ അർച്ചനയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ശനിയുടെ മന്ത്രം ഉണ്ട്, ഓം ശനൈശ്ചരായ നമ യമായ നമ, ഓം ശനൈശ്ചരായ നമ യമായ നമ. ഈ ശനിമന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം എന്നും ജപിക്കുന്നതും നല്ലതാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിച്ചു. നിങ്ങളുടെ ധനുരാശിക്കാരാണ്, അതിൻ്റെ അതിദേവൻ വ്യാഴനാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ നിങ്ങൾക്ക് വളരെ ഇരട്ടി ഫലങ്ങൾ കിട്ടുന്നതാണ്, സർവ്വദോഷങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതാണ്. കൂടാതെ ജാതകത്തിൽ ശനി അനുകൂലനാണെങ്കിലോ അതുപോലെ അനുകൂലനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലം, അതായത് നല്ല ദശാകാലമാണിപ്പോൾ നടക്കുന്നതെങ്കിലോ ഈ ക്ലേശത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം രാശി മാറുന്നുണ്ട്. ആകയാൽ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അറ്റ്ലീസ്റ്റ് ഒക്ടോബർ പതിനെട്ടിന് ശേഷമെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അനിവാര്യമാണ്. വ്യാഴം ദോഷസ്ഥലത്തോട്ടാണ് മാറുക. പക്ഷേ ഈ വിഷ്ണു സഹസ്രനാമം ഇപ്പം തന്നെ ജപിക്കുന്നതും ഈ ശനി ദോഷത്തിനൊരു കുറവുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഈ പറഞ്ഞ പോലെ എല്ലാം വഴി ഇത് ചെയ്യുക, വഴിപാടുകളോ നാമജപങ്ങളോ ചെയ്യുക, ദോഷങ്ങളെല്ലാം കുറഞ്ഞു വരട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.